കർത്താവിനെ ഭയപ്പെടുന്നവൻറെ അവസാനം ശുഭമായിരിക്കും, മരണദിവസം അവൻ അനുഗ്രഹീതനായിത്തീരും. സ്നേഹമുള്ളവരെ, ജീവിച്ചിരിക്കുന്ന കാലയളവിൽ ദൈവഭയത്തോടും ദൈവത്തിന് യോജിച്ച വിധം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ നമ്മുടെ അവസാന കാലഘട്ടം, അതായത് ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മരണസമയങ്ങളിൽ നമ്മൾ ആകുലതപ്പെടുകയോ നമ്മൾ പ്രയാസപ്പെടുകയോ ചെയ്യുകയില്ല. അവൻ്റെ അന്ത്യം ശുഭമായിരിക്കുമെന്ന് ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. നമ്മുടെ അവസാന കാലഘട്ടത്തിൽ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുവാൻ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ ദൈവഭയത്തോടുകൂടെ ജീവിക്കുകയും ദൈവാനുഗ്രഹത്തോടെ ദൈവഹിതമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ ജീവിത അവസാനം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കുമെന്നും ആ വ്യക്തി സന്തോഷത്തോടെയായിരിക്കും കടന്നു പോകുന്നതെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്യുക, ദൈവത്തോട് ചേർന്ന് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.